കൂട്ടുകാരെ, കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമുക്ക് പെട്ടെന്നൊരു സൂപ്പ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ രാത്രി ഡിന്നറിനൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഒരു ക്യാരറ്റ്, ഒരു പച്ചമുളക്, 2 കഷ്ണം ചിക്കന്, കുറച്ച് നമ്മുടെ ബ്രൊക്കോളി, പിന്നെ കോളിഫ്ലവർ, പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു എഗ്ഗ്, ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടാലോ. നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കാം. എന്നിട്ട് നമുക്ക് ആ ബ്രൊക്കോളിയും കോളിഫ്ലവറും ഇതിനകത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ബ്രൊക്കോളിയും കോളിഫ്ലവറും ഇതേപോലെ ചെറിയ പീസാക്കിയിട്ടുണ്ട്. ഇത് നമുക്കിനി ആ തിളച്ച മഞ്ഞൾ വെള്ളത്തിലേക്ക് ഇടാം. അപ്പോൾ ഇത് ഇങ്ങനെ കുറേശ്ശെ ഇത് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് ഫ്ലെയിം നമുക്ക് ഓഫാക്കാം. നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് ആവശ്യത്തിന് വെള്ളവും വെച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ട് 2 വിസിൽ കേൾപ്പിക്കാം. അപ്പോൾ ഇതേ ചിക്കൻ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 വിസിൽ കേൾക്കട്ടെ. അപ്പോൾ ഇതേ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. വിസിൽ കേട്ടിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ ക്യാരറ്റും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേ നമുക്ക് തീ കത്തിച്ചിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. ഇതിൽ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതേ നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്നതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിന്റെ വെള്ളം നമ്മൾ കളയത്തില്ല കേട്ടോ. അപ്പൊ ദേ ഞാനാണെങ്കിൽ ഈ മാഗി നൂഡിൽസിന്റെ ഉണ്ടല്ലോ മസാലയും കൂടെ ഇത് ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കോളിഫ്ലവറും ബ്രക്കോളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ചിക്കൻ്റെ സ്റ്റോക്ക് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് കളയേ വേണ്ട. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ചെറിയ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനേ. നമുക്ക് ദേ എടുത്ത് വെച്ച ആ മുട്ടയുണ്ടല്ലോ, അതും കൂടെ പൊട്ടിച്ച് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. ഇതേ ഇത്രയും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യാം. ഉപ്പ് നമ്മൾ ആ മാഗിയുടെ പൊടി ഇട്ടിട്ടുള്ളത് കൊണ്ടേ, മസാലപ്പൊടി ഇട്ടിട്ടുള്ളത് കൊണ്ട് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ടാൽ മതി കേട്ടോ, നോക്കിയിട്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി എത്ര വെള്ളമാണോ നമുക്ക് ആവശ്യം അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ കണ്ടോ വേവിച്ച ചിക്കൻ ദേ ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. നമുക്കിതിലേക്ക് സോസ് ചേർക്കാം. അപ്പം 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസും കൂടെ ഉപയോഗിക്കാം. 1/2 ടീസ്പൂൺ സോയാ സോസ് കൂടെ ഒഴിക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
ലാസ്റ്റിൽ ഇതേ നമ്മുടെ മുട്ട മിക്സും കൂടി ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സൂപ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി, നല്ല ഹെൽത്തിയും കൂടാണ് കേട്ടോ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ അദ്രിക്കുട്ട ഇവിടെ അടുത്ത് തന്നെ നിപ്പുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഇതേ ഒരു കസേരയിൽ അവ ഇങ്ങനെ നിപ്പുണ്ട്. പാചകം ചെയ്യുമ്പോൾ ഇതേപോലെ അദ്രിക്കുട്ടൻ എല്ലാം കാണണേ. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് ഒന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ചെറിയ ചൂടോടെ ഇത് ഉപയോഗിക്കാം കേട്ടോ. ആയിട്ടുള്ള നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ കഴിച്ചോട്ടെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.